നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദിയുടെ കാലത്ത് പത്മ പുരസ്കാരങ്ങൾക്ക് മുൻപില്ലാത്ത വിധം ഒരു മഹത്വവും ആദരവും ബഹുമാനവും ഒക്കെ ലഭിക്കാറുണ്ട്. അതിന് കാരണം സാധാരണക്കാരിലെ അസാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾക്കാണ് അത് ലഭിക്കുന്നതെന്നാണ്. മുൻപൊക്കെ മാധ്യമപ്രവർത്തകർ, അതേപോലെ തന്നെ സിനിമാ താരങ്ങൾ, വ്യവസായ പ്രമുഖർ തുടങ്ങിയവർക്കൊക്കെയായിരുന്നു മുൻഗണന. എന്നാൽ നരേന്ദ്രമോദിയുടെ കാലത്ത് നമ്മളാരും കണ്ടിട്ടും കേട്ടിട്ടും പോലും ഇല്ലാത്ത ചില അപൂർവ വ്യക്തിത്വങ്ങൾക്കാണ് അത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തവണത്തെ പത്മ പുരസ്കാര വേദിയിൽ എല്ലാവരുടെയും മനസ്സ് നിറച്ച ഒരു കാഴ്ചയുണ്ട്. ആ കാഴ്ചയിലേക്കാണ്.
K S Rajanna, Samaj Seva.
ഇത് ഡോക്ടർ K S Rajanna എന്ന വ്യക്തിയാണ്, കർണാടകക്കാരനാണ്. പതിനൊന്നാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ കൈകളും കാലും നഷ്ടപ്പെട്ടതാണ്, പോളിയോ ബാധിച്ച്. കൈയും കാലും മുറിച്ചു മാറ്റപ്പെട്ടു. പിന്നീട് മുട്ടിലാണ് അദ്ദേഹം നടക്കുന്നത്. പക്ഷേ അതൊന്നും അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ ഒരു തരത്തിലും ബാധിച്ചില്ല. അദ്ദേഹം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ എടുത്ത വ്യക്തിയാണ്. മാത്രമല്ല ഒരു സംരംഭകനാണ്. മൂവായിരത്തി അഞ്ഞൂറ് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന വ്യക്തിയാണ്. അതുമാത്രമല്ല അദ്ദേഹം രണ്ടായിരത്തി രണ്ടിലെ പാരാലിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി അദ്ദേഹം പങ്കെടുത്തു. ഡിസ്കസ് ത്രോയിൽ അദ്ദേഹത്തിന് സ്വർണവും അതേപോലെ നീന്തലിൽ അദ്ദേഹത്തിന് വെള്ളിയും ലഭിച്ചിരുന്നു. ശരിക്കും അക്ഷരാർത്ഥത്തിൽ അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭ എന്ന് തന്നെ പറയാം. മാത്രമല്ല അദ്ദേഹത്തിനെ കുറേ കാലം കർണാടക സർക്കാർ ഈ ദിവ്യാംഗരായിട്ടുള്ളവരുടെ സ്റ്റേറ്റ് കമ്മീഷനായി നിയമിച്ചിരുന്നു. മൂന്ന് വർഷത്തോളം അദ്ദേഹം അവിടെ സേവനം അനുഷ്ഠിച്ചു. പിന്നീട് അതിൽ നിന്ന് മാറി വീണ്ടും തിരിച്ചു വരികയൊക്കെ ചെയ്തു.
അങ്ങനെ ഒരു വ്യക്തി ഒരുപക്ഷെ ഇദ്ദേഹം ഇത്തരമൊരു പുരസ്കാരത്തിലൂടെ മാത്രമായിരിക്കും രാജ്യം മുഴുവൻ അറിയപ്പെടുന്നത്. ഇങ്ങനെ നിരവധി നിരവധി മാണിക്യങ്ങളെയാണ് ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിലെ പത്മ പുരസ്കാരങ്ങൾ കൂടി ലോകം, പ്രത്യേകിച്ചും നമ്മുടെ രാജ്യം അറിഞ്ഞത്. കാരണം ഇങ്ങനെയൊരു കാഴ്ച നമുക്ക് കാണാനുള്ള ഭാഗ്യം തന്നെ ഉണ്ടായത് നരേന്ദ്രമോദിയുടെ കാലഘട്ടത്തിൽ മാത്രമാണ്. മുൻപ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഇത് നടന്നുകൊണ്ടിരുന്നതും ഇത്തരക്കാർക്കല്ല ഇത് കിട്ടിയതെന്നും നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഒരുപക്ഷെ ഇത് തുടർച്ചയായിട്ട് ഇത്തരം കാര്യങ്ങൾ മാത്രം നടക്കുന്നതുകൊണ്ട് ഇപ്പോൾ നമുക്ക് അത് വലിയ അത്ഭുതമൊന്നുമല്ല. എന്നാൽ ഇതിൻ്റെ തുടക്ക സമയത്ത്, അതായത് നരേന്ദ്രമോദിയുടെ കാലത്ത് പത്മ പുരസ്കാരങ്ങൾ നൽകുന്ന സമയത്ത് ഏവരും അന്തം വിട്ടിരുന്നു. കാരണം സാധാരണക്കാരിൽ അസാധാരണക്കാരായുള്ളവരെ തിരഞ്ഞു പിടിച്ചു ഈ പുരസ്കാരം നൽകുന്ന ഒരു കീഴ്വഴക്കം തന്നെ തുടങ്ങി വെച്ചത് അദ്ദേഹമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാഴ്ചയ്ക്ക് ഒരു പ്രത്യേക സുഖം തന്നെയുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം ആ ആ പുരസ്കാരം എത്രമാത്രം അർഹിക്കുന്നുവെന്നും ആ പുരസ്കാരത്തിനെ എത്രമാത്രം ആദരവോടെയും ബഹുമാനത്തോടെയാണ് അദ്ദേഹം സ്വീകരിക്കുന്നതെന്നും ആ ദൃശ്യങ്ങളിലൂടെ നമുക്ക് വ്യക്തമാണ്. മാത്രമല്ല, അദ്ദേഹം ആ പുരസ്കാരം വാങ്ങിയതിന് ശേഷം സദസ്സിനെ വണങ്ങുന്ന സമയത്ത് രാഷ്ട്രപതിയുടെ സുരക്ഷാ സുരക്ഷയിലുള്ള സുരക്ഷാ വിഭാഗത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ സഹായിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ അത് അദ്ദേഹം സ്നേഹത്തോടെ നിരസിക്കുന്നു. പിന്നീട് സദസ്സിനെ അഭിവാദ്യം ചെയ്യുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ, അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ആ പുരസ്കാരത്തോടുള്ള ആദരവ്, ബഹുമാനവും എല്ലാം എല്ലാം ആ പ്രൗഢഗംഭീരമായ ആ സദസ്സിൻ്റെ കണ്ണും കരളും മനസ്സുമൊക്കെ നിറയ്ക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. Web desk Karma News.